ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ലാസ്റ്റ് ഓഫർ നല്ല അടിപൊളി സൂപ്പർ ഓഫറാണ്. പത്ത് ലിറ്ററിന്റെ പ്രസ്റ്റീജ് കമ്പനിയുടെ കുക്കർ, പത്ത് ലിറ്റർ കുക്കർ, പത്ത് ലിറ്ററിന്റെ കുക്കർ. വീട്ടിൽ വല്ല വിശേഷ ദിവസങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലിട്ട് പാകം ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് ലിറ്ററിന്റെ പ്രസ്റ്റീജിന്റെ കുക്കർ. അത് ലിഡ് ഉള്ളിലൂടെ വരുന്നതാണ്, ഇന്നർ ലിഡ് വരുന്ന മോഡലാണ്. പത്ത് ലിറ്റർ എം ആർ പി ഒക്കെ ഒരു അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറൊക്കെ എം ആർ പി ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബിരിയാണി പോട്ട്, നല്ല കാണാൻ ഭംഗിയുള്ള ഒരു എട്ട് ലിറ്ററിന്റെ ഒരു സ്പെഷ്യൽ മോഡൽ ഒരു ബിരിയാണി പോട്ട്, നല്ല അടിപൊളി ബിരിയാണി പോട്ട് ഒരെണ്ണം. പിന്നെ ത്രീ ലെയർ ട്രൈപ്ലൈ ത്രീ ലെയറിന്റെ കടായി, വലിയ കടായി ഒരെണ്ണം. ഒരു കടായും കൂടെ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കടായും കൂടെ ഒരെണ്ണം. അപ്പം നാല് പ്രൊഡക്റ്റ്, നാലും നാലിനൊന്നും മെച്ചെന്ന് പറയാം. അത്രയും സൂപ്പർ പ്രൊഡക്റ്റുകൾ നാലും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് ഒരേ ഒരു സെറ്റുള്ളൂ. ആര് ഫസ്റ്റ് പറയണോ അവർക്ക്. ആരാവശ്യക്കാരെ വിളിക്കാം. Okay, thank you.